Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Edavanna ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പരിധിയിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. വിജയാരവം സീസൺ ത്രീ മലപ്പുറം ജില്ലാ അസിസ്റ്റന്റ് കലക്ടർ വി എം ആര്യ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് പെട്ടെന്ന് ആ ഇൻട്രോ കേട്ടപ്പോൾ ഞാൻ എനിക്ക് ഓർമ്മ വന്നത് ഈ പറയുന്നത് പോലെ നിങ്ങളെപ്പോലെ പരീക്ഷകൾ എഴുതുകയും ഒരു പരീക്ഷ നമ്മൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഒരു ടൈമിംഗ് ഉണ്ട്. ദിവസം ടീച്ചർ ക്ലാസ്സിലൊക്കെ ചെറിയ ചെറിയ എക്സാംസ് നടത്തും, എങ്കിലും നമ്മളതൊന്നും കാര്യമാക്കാറില്ലല്ലോ. നമുക്കൊരു യൂണിറ്റ് ടെസ്റ്റോ അല്ലെങ്കിൽ സെമസ്റ്റർ പരീക്ഷ വരുമ്പോൾ അല്ലെങ്കിൽ ഫൈനൽ എക്സാം വരുമ്പോഴാണ് എല്ലാവരും പഠിക്കുക. അങ്ങനെ പഠിച്ച് നല്ല മിടുക്കരായിട്ട് മാർക്ക് വാങ്ങിയിട്ടുള്ളവരായിരിക്കും ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഒരു ഈ ഒരു പഠിത്തമൊക്കെ നമ്മൾ നന്നായിട്ട് പഠിച്ച് പിന്നെ നമ്മൾ മിക്ക ആൾക്കാരും സർക്കാർ ജോലി അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാംസ് എന്ന ഫീൽഡിലേക്ക് കടക്കുമ്പോൾ അത്തരത്തിലുള്ള പരീക്ഷകൾ നൽകി തുടങ്ങും. ഈ പറയുന്ന പോലെ നമ്മളുടെ സ്കൂളിലെ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പഠിച്ചാൽ നമുക്കൊരു ഡെഫിനറ്റ് മാർക്ക് കിട്ടും. ഈ എ പ്ലസ്, എ അങ്ങനത്തെ സ്ലാബ്സ് ആണല്ലോ. പഠിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ മാർക്ക് നയൻറ്റി എബവ് ആണെങ്കിൽ ആ മാർക്ക് കിട്ടും. ആ, അടുത്ത നയൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് ആണെങ്കിൽ എ ഗ്രേഡ്, അങ്ങനെ അല്ലെങ്കിൽ റിലേറ്റീവ് ഗ്രേഡിങ്ങിൽ വരും. പക്ഷേ നമ്മൾ ഈ ജോലിക്ക് വേണ്ടി പഠിച്ചു തുടങ്ങുമ്പോൾ വരുന്ന വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ ബെസ്റ്റ് ആയാൽ മാത്രം പോരാ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ എഫേർട്ട് ഇട്ടാൽ മാത്രം പോരാ, നമ്മൾ ഭയങ്കര കമ്പീറ്റൻറ്റും ആയിരിക്കണം.
വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെയും സംസ്ഥാന കുടുംബശ്രീ മത്സരത്തിൽ പങ്കെടുത്ത ജേതാക്കളായ എടവണ്ണ സി ഡി എസ് പ്രവർത്തകരെയും വിവിധ കലാകായിക മേളയിൽ പങ്കെടുത്ത് വിജയിച്ചവരെയുമാണ് ആദരിച്ചത്. ചടങ്ങിൽ എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ്, വികസന standing committee chairman K P Baburajan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹംന അക്ബർ, വിദ്യാഭ്യാസ standing committee chairman K T Anwar, panchayat അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.